ഇസ്രയേലിലും ഫലസ്തീനിലെയും പ്രത്യേകിച്ച് മനുഷ്യജീവിതം അതീവ ദുസ്സഹമായ ഗസയിലെയും ക്രിസ്ത്യൻ സമൂഹങ്ങളെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. വെടിനിർത്തൽ ഉണ്ടാകട്ടെ. ബന്ദികളെ മോചിപ്പിക്കുകയും പട്ടിണിയും യുദ്ധവും മൂലം തളർന്നിരിക്കുന്ന ജനങ്ങൾക്ക് സഹായം നൽകുകയും ചെയ്യട്ടെ. യുദ്ധത്തിൽ തകർന്ന യുക്രൈനിയൻ ആയുധങ്ങളുടെ ശബ്ദം നിലയ്ക്കട്ടെ. ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും നീതിയും ശാശ്വതമായിട്ടുള്ള സമാധാനവും കൈവരിക്കാൻ കഴിയട്ടെ എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ക്രിസ്മസ് ദിനത്തിൽ 170 മിസൈലുകളും ഡ്രോണുകളുമാണ് യുക്രൈന് നേരെ റഷ്യ അയച്ചത്. ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിൽ കഴിയുന്ന ആഭ്യന്തര യുദ്ധം തുടരുന്ന സുഡാനിലും സമാധാനം കൈവരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതോടൊപ്പം ഗസയിൽ israel നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ മാർപ്പാപ്പ അപലപിക്കുകയും ചെയ്തു. ഗസയിൽ നടത്തുന്ന ക്രൂരതകളെക്കുറിച്ച് ഞാൻ വേദനയോടെ ഓർക്കുന്നു. കുട്ടികളെ യന്ത്രത്തോക്കുകളാൽ കൊല്ലുന്നു. സ്കൂളുകളിലും ആശുപത്രികളിലും ബോംബാക്രമണം നടത്തുന്നു. എന്തൊരു ക്രൂരതയാണ്! ഇങ്ങനെയായിരുന്നു പ്രതിവാര പ്രാർത്ഥനയ്ക്ക് ശേഷം മാർപ്പാപ്പ പറഞ്ഞത്. israel ഗസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 7 കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു പാപ്പയുടെ പ്രതികരണം. israel ഗസയിൽ നടത്തുന്ന യുദ്ധമല്ലെന്നും ക്രൂരതയാണ് നേരത്തെയെന്നും മാർപ്പാപ്പ പറഞ്ഞിരുന്നു. തന്റെ വാർഷിക ക്രിസ്മസ് പ്രസംഗത്തിലൂടെയായിരുന്നു മാർപ്പാപ്പയുടെ പരാമർശങ്ങൾ. കഴിഞ്ഞ ദിവസം കുട്ടികൾക്ക് നേരെയാണ് ബോംബേറുണ്ടായത്. ഇത് യുദ്ധമല്ല, ക്രൂരതയാണ്. എന്റെ ഹൃദയത്തെ സ്പർശിച്ചതിനാലാണ് ഞാനിത് തുറന്നു പറയാൻ ആഗ്രഹിച്ചത്. വത്തിക്കാനിലെ വിവിധ വകുപ്പുകളെ നയിക്കുന്ന കത്തോലിക്ക കർദിനാൾമാരോട് സംസാരിക്കവേ മാർപ്പാപ്പ പറഞ്ഞു. ഗസയിൽ israel വംശഹത്യയാണോ നടത്തുന്നത് എന്ന് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മാർപ്പാപ്പ നേരത്തെയും രംഗത്തെത്തിയിരുന്നു. അതേസമയം ഗസയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായിരുന്നു യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ ബെത്ലഹേമിലെ ക്രൈസ്റ്റ് ലൂതർ ചർച്ചിൽ ഇത്തവണ പുൽക്കൂട്. വെള്ള വസ്ത്രത്തിന് പകരം ഫലസ്തീനുകളുടെ പരമ്പരാഗത വസ്ത്രമായിട്ടുള്ള കാഫിയായിരുന്നു ഉണ്ണിയേശുവിന്റെ വസ്ത്രം. പുൽക്കൂടിന് പകരം തകർന്ന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ കൊണ്ട് എഴുതിയ കൂട്ടിലായിരുന്നു ഉണ്ണിയേശുവിനെ കിടത്തിയിരുന്നത്. എന്നാൽ മാർപ്പാപ്പയുടെ പ്രസംഗത്തിൽ ഇസ്രയേലും രംഗത്ത് വന്നു. ജെറുസലേമിലെ വത്തിക്കാൻ സ്ഥാനാധിപതിയെ വിളിപ്പിച്ചിരിക്കുകയാണ് israel. അംബാസഡർ നൂൺസിയോ ആൽഡോഫോ ടിറ്റോ യെല്ലേനെയാണ് israel വിദേശകാര്യ മന്ത്രാലയം ഡയറക്ടർ ജനറൽ വിളിപ്പിച്ചത്. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ക്രിസ്മസ് ദിനത്തിൽ നടത്തിയ പ്രസംഗത്തിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ വാർഷിക പ്രഭാഷണങ്ങളിലുമാണ് മാർപ്പാപ്പ ഇസ്രയേലിനെതിരെ രംഗത്ത് വന്നത്. ഗസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. ഗസയിൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ മാർപ്പാപ്പ കഴിഞ്ഞ ദിവസം അപലപിച്ചതോടെയാണ് israel രംഗത്ത് വരുന്നത്.